നമസ്കാരം പ്രതിഭ.
നമസ്കാരം.
നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകൾ നേരാം അല്ലേ? പ്രതിഭ, ഇപ്പോൾ എ ഡി ജി പിക്കെതിരെ പി വി അൻവറിൻ്റെ ആരോപണം ശരിക്കും അൻവർ കുരുക്കിലാകുന്നു എന്ന് തോന്നുന്നുണ്ടോ? അത് ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ ജയശങ്കർ, അഡ്വക്കേറ്റ് ജയശങ്കറിനെ വളരെ മോശമായ രീതിയിൽ പ്രതിഭ അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒരു എം എൽ എക്ക് ചേർന്ന ഒരു നടപടിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും അത് അങ്ങനെ ഒരു നിയമസഭാ സാമാജികൻ്റെ ഭാഗത്തു നിന്ന്, ഞാൻ അൻവറിൻ്റെ ആ ഇൻ്റർവ്യൂ കേട്ടായിരുന്നു, ഒരിക്കലും അത്തരമൊരു ഭാഷ ഉപയോഗിക്കാൻ പാടില്ല. ഞാനോ അയ്യപ്പദാസോ മറ്റേതെങ്കിലും സാധാരണക്കാരനായിട്ടുള്ള ആൾ പറയുന്നത് പോലെയല്ല ഒരു നിയമസഭാ സാമാജികൻ സംസാരിക്കുമ്പോൾ അതിന് വ്യത്യാസമുണ്ട്. സത്യപ്രതിജ്ഞാ ലംഘനമാണത്. ആരോടും ഒരു പ്രീതിയോ അപ്രീതിയോ കാണിക്കാൻ പാടില്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെ ആയിരിക്കണം നിയമം നടപ്പാക്കേണ്ടത്. നിയമസഭാ സാമാജികർ ജനാധിപത്യത്തിൻ്റെ കാവൽക്കാരാണ്. അത് ജനങ്ങൾ തിരി അവരെ തിരഞ്ഞെടുത്തേക്കണം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ നിയമസംഹിത പറയുന്നത് അങ്ങനെയാണ്, ആരോടും ഒരു വിപ്രതിപത്തി കാണിക്കാൻ പാടില്ല, പ്രതിപത്തി കാണിക്കാൻ പാടില്ല. അപ്പോൾ ഈ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് കണക്കാക്കി ആരെയും അപകീർത്തിപ്പെടുത്താൻ പാടില്ല. അതിന് നമുക്കിവിടെ അതിനും കൃത്യമായ നിയമമുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ നിയമപരമായ നടപടി സ്വീകരിക്കാം. പി വി അൻവർ അത് തന്നെയല്ലേ ചെയ്തത്? തെറ്റുകൾക്കെതിരെ പ്രതികരിക്കണമെന്ന രീതിയിൽ തന്നെയല്ലേ എ ഡി ജി പിക്കെതിരെ കേസിന് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ മലപ്പുറം എസ് പി ആയിരുന്ന പി സുജിത് ദാസിനെതിരെ കേസിന് പോയി. Ajitha Begum range, Thrissur range I G ആയിരുന്ന അജിതാ ബീഗത്തിൻ്റെ റിപ്പോർട്ട് വന്നു, സസ്പെൻഷനിൽ പോയി. മുഖ്യമന്ത്രി സസ്പെൻഡ് ചെയ്യാൻ ഓർഡർ ഇട്ടു സുജിത് ദാസിനെ. അത് പി വി അൻവറിൻ്റെ ഇടപെടൽ തന്നെയായിരുന്നു, യാതൊരു തർക്കമില്ല. അപ്പോൾ നമുക്ക് പരാതികളുണ്ടെങ്കിൽ പരാതിയുമായി മുന്നോട്ടേക്ക് പോകേണ്ട കൃത്യമായ മാർഗങ്ങളുണ്ട്. ജനാധിപത്യത്തിൽ നമുക്ക് സംസാരിക്കാനുള്ള ഫ്രീ സ്പീച്ചിന് ഇടമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യം ആർക്കുമുണ്ട്. അപകീർത്തിപ്പെടുത്തുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നിയമ നടപടികൾ സ്വീകരിക്കാം
അല്ല, ഇതുപോലെ അപകീർത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാജൻ സ്കറിയക്കെതിരെ അദ്ദേഹം അദ്ദേഹം പറഞ്ഞത്.
തീർച്ചയായും.
അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ chest number one, chest number two എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അദ്ദേഹം ഇറങ്ങിയായിരുന്നു.
അതെ, അത് ചുരുക്കി പറയാം, കാരണം അദ്ദേഹം നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ Shajan Skaria Kunnathunad M L A ആയ ശ്രീനിജിനെതിരെ ജാത്യാലൊരു അധിക്ഷേപം നടത്തി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ
ആ കേസ് സുപ്രീം കോടതി വരെ എത്തി.
സുപ്രീം കോടതി എത്തി. സുപ്രീം കോടതിയിൽ ജാമ്യത്തിന് വേണ്ടി നടക്കേണ്ടി വന്നു. S C S T atrocity act പ്രകാരമാണ് കേസ്.
അങ്ങനെ അങ്ങനൊന്നും അല്ല എന്ന് തന്നെ പറഞ്ഞു അല്ലേ?
അപ്പോൾ ജാതി ജാതീയമായ ആക്ഷേപം അതിൽ നടന്നിട്ടില്ല എന്ന് ആ കോടതി കണ്ടെത്തി.
ജാതീയമായ ആക്ഷേപം നടന്നിട്ടില്ല എന്ന് കോടതി കണ്ടെത്തി.
മാത്രമല്ല, ഈ ഇത്തരം കേസുകൾ നമ്മൾ സുപ്രീം കോടതിയിലേക്കൊക്കെ എത്താതിരിക്കണം, സ്റ്റേഷനിൽ തന്നെ ജാമ്യത്തിനുള്ള വ്യവസ്ഥകളെക്കുറിച്ച് ആലോചിക്കണം എന്ന് കൂടി സുപ്രീം കോടതി നിരീക്ഷിച്ചു.
ചില പഴയ വിധികളൊക്കെ നോക്കി
അതായത് ഇത്തരം കേസുകളുമായിട്ട് ഇനി അങ്ങോട്ട്, അതെ.
ചുമ്മാ വെറുതെ സുപ്രീം കോടതിയിൽ സമയം മെനക്കെടുത്തരുത് എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ നിർണായകമായൊരു വിധി കൂടി ഷാജൻ സ്കറിയ മൂലം അങ്ങനെ ഉണ്ടായി. അത് നിയമനിർമ്മാണ അല്ല നിയമ വ്യവഹാര രംഗത്ത് വലിയൊരു മാറ്റമാണത്. അതൊന്നും.
അപ്പം അന്നേ മുതൽ തന്നെ തനിക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും വിമർശനങ്ങൾ ഉയർത്തുകയാണെങ്കിൽ ആ വിമർശിക്കുന്ന ആളുകളെ ഇല്ലാതാക്കാൻ വേണ്ടി അവരുടെ നാവടപ്പിക്കും, അല്ലെങ്കിൽ അവരെ തീർക്കും. വൈരനിരാധന ബുദ്ധിയോടുകൂടി അത് എന്നും ആ ഒരു ചിന്ത എന്നും പി വി അൻവർ പിന്തുടർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഷാജൻ സ്കറിയയ്ക്ക് ചെസ്റ്റ് നമ്പർ വൺ, ക്രൈം എന്ന മാധ്യമത്തിനെതിരെ ക്രൈമിൻ്റെ ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാറിനെതിരെ ചെസ്റ്റ് നമ്പർ ടു, കർമ്മയാണെന്ന് തോന്നുന്നുണ്ട് ചെസ്റ്റ് നമ്പർ ത്രീ, അതുപോലെ I to I Sunil chest number five, അതിനിടയ്ക്ക് inside Soyumon.
പിന്നെ I to I Sunil five four Malayali Vartha Soymon.
പിന്നീട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വരെ ഒരു ചെസ്റ്റ് നമ്പർ ഇട്ടു. അപ്പോൾ ആരൊക്കെയാണോ തന്നെ വിമർശിക്കുന്നത് അത്രത്തോളം അസഹിഷ്ണുതാപൂർവമായിട്ട് വിമർശനങ്ങളെ നോക്കിക്കാണുന്ന ഒരു ജനപ്രതിനിധിയെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക.
അല്ല, അദ്ദേഹം ഈ ചെയ്തത് പോലും അദ്ദേഹം ഒരു party C P M party മെമ്പറല്ല എന്നിരി എന്ന കാര്യം ശരി പോട്ടെ, എങ്കിൽ പോലും അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ ഒരു ഓപ്പണായൊരു പത്രസമ്മേളനത്തിലൂടെ താൻ കൂടെ എം എൽ എ ആയിരിക്കുന്ന ഒരു സർക്കാരിനെതിരെ വിമർശിക്കാൻ പാടില്ല, അത് തെറ്റ് തന്നെയാണ്. ആ തെറ്റ് അതങ്ങനെ അങ്ങനെ ചെയ്തു.
അല്ല, അത് പറയണ കാര്യം ഈ സി പി എമ്മിൻ്റെ എം എൽ എ അല്ല അൻവർ, സി പി എമ്മിൽ മെമ്പർഷിപ്പ് ഇല്ല. പി വി അൻവർ ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടൊരു സ്വതന്ത്രനായിട്ട് മത്സരിച്ചാണ്. ഇടതുപക്ഷത്തിൻ്റെ, അതായത് സി പി എമ്മിൻ്റെ ചട്ടക്കൂട്ടിനകത്ത് നിന്നിട്ട് സംസാരിക്കാൻ അൻവർ ബാധ്യസ്ഥനല്ല. അതുകൊണ്ട് തന്നെ അല്ല അതുകൊണ്ട് തന്നെയാണ് ഞാൻ സി പി എമ്മിൽ മെമ്പർഷിപ്പ് എടുക്കാത്തത് എന്ന് കൂടി അൻവർ പറയുന്നുണ്ട്.
എന്നാലും അങ്ങനെ ഒരു എം എൽ എക്ക് ഓപ്പണായിട്ട് സംസാരിക്കാനൊന്നും പാടില്ല.
അപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് നോക്കുമ്പോൾ വളരെ ജനാധിപത്യപരമായ രീതിയിൽ കാര്യങ്ങൾ നോക്കിക്കാണാനും വിമർശിക്കേണ്ടവർ വിമർശിക്കാനും എനിക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് പറയുമ്പോഴും അവിടെ ചെയ്യുന്നത് എല്ലാ കാലത്തും പിണറായി വിജയൻ എന്ന നേതാവിൻ്റെ ഒരു കയ്യാളായി നിന്നുണ്ട്, അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന നേതാവിന് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയും സംസാരിച്ചു കൊണ്ടിരുന്നത് പിണറായി വിജയൻ്റെ നാവായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത് P V Anvar P V Anvar തന്നെയായിരുന്നുള്ളതാണ് എല്ലാം അറിയ പരക്കെ അറിയപ്പെടുന്ന രീതി.
Pinarayi വിജയൻ്റെ ഒരു ടൂളായിരുന്നു.
ഇത്
പക്ഷെ ആ പിണറായി വിജയനെതിരെയാണ് ഇപ്പോൾ അൻവർ തിരിച്ചടിച്ചിരിക്കുന്നത്.
അതെ, അപ്പോഴും എപ്പോഴും മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ട് തന്നെ പി വി അൻവർ പറയണേ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയെയും ജനങ്ങളെ തെറ്റിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് P A D G P M R Ajith കുമാറും മുഖ്യമന്ത്രി.
അപ്പോൾ ഇതിനകത്തെ പ്രതിഭ ഒരു സ്വാഭാവികമായിട്ട് സാധാരണ പുറത്തു നിൽക്കുന്ന ആൾക്ക് തോന്നുന്നത് P V Anvar, P Sasi, മുഖ്യമന്ത്രി അജിത് കുമാർ ഇവരടങ്ങുന്ന ഒരു കറക്ക് കമ്പനിക്ക് എന്തോ എവിടെയൊക്കെയോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തെറ്റിദ്ധാരണയോ എന്തോ ഉണ്ടായി എന്ന് കരുതിക്കൂടെ?
അത്
ഈ ത്രയങ്ങൾക്ക് എന്തോ സംഭവിച്ചു.
പി പി വി അൻവർ പ്രധാനമായിട്ട് ഉദ്ദേശിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ പി വി അൻവറിന് ഒരു വാശിയുണ്ടായിരുന്നു. മറുനാടൻ മലയാളിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച കുറേ വീഡിയോയിൽ പി വി അൻവറിനെ വ്യക്തിയാധിക്ഷേപം നടത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങളുണ്ടായിരുന്നു. മറുനാടൻ മലയാളിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ ക്രൈമൊക്കെ അങ്ങനെ തന്നെയാണ് ഒരു പരിധിവരെ ഈ സമൂഹത്തിലെ നയവൈകല്യങ്ങൾക്കെതിരെ ഭരണ ഭരണകൂടത്തിൻ്റെ നയവൈകല്യങ്ങൾക്കെതിരെ കൃത്യമായി വിമർശനാത്മകമായി തന്നെ പ്രതികരിക്കുന്ന മാധ്യമങ്ങളാണ് ഇവയൊക്കെ. അത് സ്വാഭാവികമായിട്ടും ഭരണാധികാരികൾക്കെതിരെ കൂടിയാവും ആ വിമർശനങ്ങൾ. പക്ഷെ അതൊന്നും വ്യക്തിയാധിഷ്ഠിതമല്ല, പ്രശ്നാധിഷ്ഠിതമായ രീതിയിലാണ് വിമർശനങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഈ ക്രൈം മാധ്യമങ്ങളിൽ നിന്ന്, ക്രൈമിൻ്റെ മാധ്യമത്തിൽ നിന്ന് വന്നിട്ടുള്ള വാർത്തകൾ, അദ്ദേഹത്തിൻ്റെ അനധികൃതമായ ഭൂമി കയ്യേറ്റം, മിച്ചഭൂമി കയ്യം വെ കയ്യിൽ വയ്ക്കൽ, കക്കാടം പൊയിൽ അനധികൃതമായി അദ്ദേഹം പാർക്ക് കെട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിമർശനങ്ങളാണ് അദ്ദേഹത്തെ കുറിച്ച് ഉയർന്നത്. ഹൈക്കോടതി തന്നെ മിച്ചഭൂമി ഉണ്ട് അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്, അത് വിട്ടുകൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിലിപ്പോഴും ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ പി വി അൻവർ എന്ത് ചെയ്തു എന്നുള്ളതല്ല, പി വി അൻവറിനെ കുറിച്ച് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ വരുമ്പോൾ, വിമർശനങ്ങൾ വരുമ്പോൾ അദ്ദേഹം അസഹിഷ്ണുതാപൂർവ്വമാണ് അതിനെ സമീപിക്കണേ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതൊരു നിയമസഭാ സാമാജികൻ എന്ന രീതിയിൽ, അദ്ദേഹം പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളെന്ന രീതിയിൽ അദ്ദേഹത്തെ വിമർശിക്കപ്പെടാൻ
ശരിക്കും ജയശങ്കർ സാറിനെതിരെയുള്ള ഈ വിമർശനം വളരെ മോശമായി പോയി.
അല്ല, അത് ഇത് തന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞേ, വിമർശിക്കപ്പെടാൻ നമ്മൾ യോഗ്യ നമ്മളെ വിമർശിക്കാൻ പാടില്ല എന്നുള്ളൊരു സിദ്ധാന്തം വന്നു കഴിഞ്ഞാൽ ജനാധിപത്യത്തിൻ്റെ വിശു അതെ വിമർ ആ ജനാധിപത്യത്തിൻ്റെ വിശുദ്ധി എന്താണ്?
താൻ വിമർശനത്തിന് അതീതനാണ് എന്നൊരു തോന്നൽ.
വിമർശിക്കപ്പെടണം. കാരണം അതാണല്ലോ ജനാധിപത്യം. ഇപ്പം ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നിയാൽ പോരാ, ഞാൻ എൻ്റെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഭരണാധികാരി അത് തന്നെയാണ്. ഇപ്പം നമ്മൾ നമുക്ക് വേണ്ടി തിരഞ്ഞെടുത്ത സർക്കാരാണ്. ഈ സർക്കാർ വഴിതെറ്റുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ വിമർശിക്കുന്ന ആരാണ്? ജനങ്ങളാണ് വിമർശിക്കുന്നത്. ആ ജനങ്ങളുടെ വിമർശനങ്ങളെ സഹിഷ്ണുതാപൂർവ്വം നോക്കിക്കാണുകയും അതിൻ്റെ ന്യായാന്യായങ്ങൾ ജനങ്ങളെ ബോധിപ്പിക്കാനുള്ള ബാധ്യത, ഉത്തരവാദിത്വം ജനപ്രതിനിധികൾക്കുണ്ട്, ഭരണകൂടത്തിനുണ്ട്. ഭരണകൂടത്തെ വിമർശിക്കാൻ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്, ഫ്രീ സ്പീച്ച്, അഭിപ്രായ സ്വാതന്ത്ര്യം. അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് കണക്കാക്കി ആരെ എന്തും വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ല അത്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് നിയമപരമായ നടപടിയെടുക്കാൻ എം എൽ എക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കോ ആർക്കും, നമുക്കും സാധാരണ പൗരനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്, പൗരാവകാശമുണ്ട്. പി വി അൻവർ പറയുന്നതാട്ടെ, ഞാൻ അങ്ങനെ ചെയ്യും. എന്താണ് ഇപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കറിനെ കുറിച്ച് പറഞ്ഞേക്കണത്? ഞാൻ നിങ്ങളുടെ ഓഫീസിലേക്ക് വരും, എൻ്റെ ഇപ്പം നിലവിലുള്ള കേസ് കഴിയട്ടെ, ഞാൻ എന്താണ് മലം ബക്കറ്റിലാക്കി വരും, നിൻ്റെ തലവഴി ഒഴിക്കും, നിൻ്റെ മുണ്ടഴിച്ച് കളയും, ഷഡ്ഡി വലി, ആ അല്ല ഇങ്ങനെ തന്നെ പറഞ്ഞേക്കണേ.
വിസർജ്യ വെള്ളം കൊണ്ടുവന്ന് നിങ്ങളുടെ
ഞാൻ ആ സ്പീച്ച് നമ്മൾ കേട്ടതാണ്. ആ മുണ്ടഴിച്ച് കളയും,
അടിയിലപ്പോൾ നിനക്കൊരു കളസമുണ്ടാകുമല്ലോ.
ആ മുണ്ടിൻ്റെ അടിയിൽ നിൻ്റെ എന്താണ് അത് ഞാൻ അണ്ടർ വയർ ഉണ്ടെങ്കിൽ അത് വലിച്ചു കീറി നടുറോട്ടി കൊണ്ടുവന്ന് നിർത്തും.
ഉം
ഇതെന്താ ഗുണ്ടായിസം അവിടെ? ഗുണ്ടാരാജാണോ? ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ജനപ്രതിനിധി പറയുമ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ മറുപടി പറയണം.
ഏതായാലും
കാരണം ഭരണപക്ഷത്തെ എം എൽ എ ആണിത്. ജനാധിപത്യത്തിനെതിരെ അദ്ദേഹം സംസാരിക്കുന്നത്. ജനാധിപത്യത്തിൽ നമുക്കെല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പി വി അൻവറിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ, ആ വിമർശനം അതിര് കടന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ജയശങ്കറിനെതിരെ നിയമ നടപടി കൈക്കൊള്ളാം, യാതൊരു തർക്കമില്ല.
പക്ഷേ ജയശങ്കർ സാർ ഈ നിമിഷം വരെ ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു.
അല്ല, ജയശങ്കർ പ്രതികരിക്കട്ടെ പ്രതികരിക്കാതിരിക്കട്ടെ. ഇപ്പോൾ പി വി അൻവറിനെ കുറിച്ച് പറഞ്ഞത് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതിൽ ഏതെങ്കിലും തരത്തിൽ അപാകതകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പി വി അൻവർ നിയമ നടപടി സ്വീകരിക്കണം, യാതൊരു തർക്കമില്ല. അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ജയശങ്കർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിൻവലിക്കണം, അല്ലെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കാൻ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ നടപടിയെടുക്കാൻ പി വി അൻവറിന് ബാധ്യതയുണ്ട്, അദ്ദേഹത്തിന് അതിനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെ ചെയ്യാതെ ഞാൻ നിങ്ങളെ തീർത്ത് കളയും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞാൽ അത് ഒരു ജനപ്രതിനിധിക്ക് ചേർന്നതല്ല, അത് സത്യപ്രതിജ്ഞാ ലംഘനം തന്നെയാണെന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ആ രീതിയിൽ പി വി അൻവർ പറഞ്ഞതിന് ഒരു കാരണവശാലും നമുക്ക് യോജിക്കാൻ പറ്റില്ല പറ്റില്ല.
ന്യായീകരിക്കാൻ കഴിയില്ല.
അത് തന്നെയാണ് പി വി അൻവർ നേരത്തെയും തുടർന്നുകൊണ്ടിരിക്കുന്നത്. മറുനാടൻ മലയാളിക്കെതിരെ ചെസ്റ്റ് നമ്പർ വൺ, ക്രൈം നന്ദകുമാറിനെതിരെ ചെസ്റ്റ് നമ്പർ ടു. ഇതെന്താണ് നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം പറയണ്ടേ? ഇവിടെ നടക്കുന്ന പി വി അൻവർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങൾ നന്മയാവട്ടെ തിന്മയാവട്ടെ, ഇത് പൊതുജന സമൂഹത്തിന് മുമ്പിൽ എത്തിക്കുന്ന ആരാണ്?
മാധ്യമങ്ങളാണ്,
മാധ്യമങ്ങൾക്ക് വലിയൊരു പ്രസക്തിയില്ലേ? ഇല്ലേ? സമൂഹത്തിന്റെ തേർഡ് ഐ ഓഫ് സൊസൈറ്റി ഇതാണ് മാധ്യമങ്ങളെ കുറിച്ച് പറയുന്നത് അല്ലേ?
ഫോർത്ത് എസ്റ്റേറ്റ്.
അപ്പോൾ ഇതിന് എന്തുകൊണ്ടാണ് അതിനൊരു പ്രാധാന്യമുണ്ട്, പ്രസക്തിയുണ്ട്? പി വി അൻവറും തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ആദ്യം മാധ്യമങ്ങളെ വിളിച്ചു കൂട്ടിയിട്ടല്ലേ പറഞ്ഞത്? മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തത് എപ്പോഴാണ്?
അതിനുശേഷമാണ്.
രണ്ട് ദിവസം കഴിഞ്ഞിട്ട്.
അതെ,
അപ്പോൾ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് ഈ പരാതി എഴുതി കൊടുത്തു കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് കൈമാറും, അവിടെ ഒന്നും നടപടി ഉണ്ടാകാൻ പോണില്ല എന്ന് പറയുമ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രിയുടെ മുഖത്തടിക്കുന്ന രീതി തന്നെയല്ലേ അത്?
ഇത് തുല്യമാണ്. അതെ അതെ,
ഇവിടെ ഒരു കാര്യം നടക്കാൻ പോണില്ല, അപ്പോൾ ജനങ്ങളറിയണമെങ്കിൽ ഞാനത് മാധ്യമങ്ങളെ വിളിച്ച് പറയുമെന്ന് പറയും മുഖ്യമന്ത്രിയെ നേരിട്ട് ആക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ അത്? അത് ഭരണപക്ഷത്തെ എം എൽ എ അല്ലേ? എന്നിട്ട് പിന്നീട് മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുക്കുമ്പോൾ എന്താർത്ഥത്തിൽ മുഖ്യമന്ത്രി ഇതിനെ എങ്ങനെ കാണണം? മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്ത് പരിഹരിക്കേണ്ട ഒരു കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നെന്നും പി വി അൻവർ വിളിച്ചു പറയുമ്പോൾ അത് എൻ്റെ സ്വാതന്ത്ര്യമാണ്, ഞാൻ എനിക്ക് പറയാനുള്ളത് ഞാൻ ജനങ്ങളോട് പറയും എന്ന് പറയുമ്പോൾ ഇത് പറഞ്ഞത് ആരുടെ അടുത്താണ്? മാധ്യമങ്ങളുടെ അടുത്ത്. ഈ മാധ്യമങ്ങൾ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ മാധ്യമങ്ങൾക്ക് ചെസ്റ്റ് നമ്പർ ഇടുന്ന ആളാരാണ്?
അത് അൻവർ തന്നെ.
അത് അൻവർ തന്നെ. അപ്പൊ അതിന് ഏത് തരത്തിലും നമുക്ക് കാണാൻ സാധിക്കും? എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും, എന്നോട് പറയാനുള്ള കാര്യങ്ങൾ ആരും പറയാൻ പാടില്ല, അല്ലെങ്കിൽ അത് എനിക്ക് സുഖിക്കുന്ന രീതിയിലായിരിക്കണം പറയേണ്ടത് എന്നല്ലേ പി വി അൻവർ പറയുന്നതിൻ്റെ അർത്ഥം? പി വി അൻവറിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ, വിമർശനം അതിര് കടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നടപടികൾ കൈക്കൊള്ളേണ്ടത് തന്നെ, യാതൊരു തർക്കമില്ല. അത് ആരെക്കുറിച്ച് എന്തും വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം മാധ്യമങ്ങൾക്കും ഇല്ല. മാധ്യമങ്ങൾ പ്രശ്ന അധിഷ്ഠിതമായിട്ടാണ് കാര്യങ്ങൾ ആളുകളെ സമീപിക്കുന്നത്, അല്ലാതെ വ്യക്തി അധിഷ്ഠിതമായിട്ടല്ലല്ലോ. ഇപ്പൊ പി വി അൻവർ എന്ന് പറയുന്ന നിയമസഭാ സാമാജികന്റെ പ്രശ്നാധിഷ്ഠിതമായിട്ടാണ് മാധ്യമങ്ങൾ സമീപിക്കുന്നത്. പി വി അൻവർ എന്ന വ്യക്തിയെ കുറിച്ചിട്ടല്ല പറയണത്. പി വി അൻവറിന്റെ പൊതുമണ്ഡലത്തിലുള്ള കാര്യങ്ങളെ വിമർശനാത്മകമായിട്ട് സമീപിക്കുന്ന മാധ്യമങ്ങൾ അത്തരം കാര്യങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കും. അതിലേതെങ്കിലും തരത്തിൽ പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ പി വി അൻവറിനെ ചോദ്യം ചെയ്യാം, വിമർശിക്കാം, നിയമ നടപടിയിൽ കൈക്കൊള്ളാം. അല്ലാതെ ഞാൻ എന്താണ് മലം ചുമന്ന് നിൻ്റെ ഓഫീസിലേക്ക് വരും, നിൻ്റെ തലവഴി ഒഴിക്കുമെന്നൊക്കെ പറയുന്നത് ഒരു കാരണവശാലും ഒരു നിയമസഭാ സാമാജികന് ചേർന്നതല്ല.
ഏതായാലും പ്രതിഭ, ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് പാർട്ടിയിൽ തന്നെ പിണറായിക്കെതിരെ, പിണറായി പാർട്ടി പിടിച്ചിറക്കിയിട്ടുണ്ട്, ഭരണം പിടിച്ചിറക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് കൊല്ലമായി അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് പാർട്ടി, അദ്ദേഹത്തിനെതിരെ ഒരു എതിർ ശബ്ദമില്ല. എന്നിരിക്കില്ല അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ തട്ടകത്തിൽ തന്നെ കണ്ണൂരിൽ നിന്നുള്ള ഒരു വിഭാഗം സഖാക്കളാണ് അൻവറിനെ കൊണ്ട് പിണറായിക്കെതിരെയും ഈ സർക്കാരിനെതിരെയും പോലീസിനെതിരെയും വിമർശനം ഉന്നയിച്ചത് എന്ന് പറയുന്നുമുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രി ഘടകകക്ഷികളുടെ മീറ്റിങ്ങിൽ പി വി അൻവറിൻ്റെ ചരിത്രം എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം.
എൽ ഡി എഫ് യോഗത്തിൽ എല്ലാവർക്കും അറിയാമല്ലോ.
അതുകൊണ്ട് അൻവറിനെ ആരും സാധൂകരിക്കേണ്ട എന്ന് വരെ പറഞ്ഞിരിക്കുന്നു.
മാത്രമല്ല മറ്റൊരു കാര്യം കൂടി എടുത്തു പറഞ്ഞു.
ഉം.
അതായത് മുഖ്യമന്ത്രി ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്ന രീതിയിലാണ് പറഞ്ഞത്. അത് പ്രധാന പ്രശ്നം പി വി അൻവറോ പി വി അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങൾക്ക് ഉപരിയായി മറ്റൊരു കാര്യം കൂടി സർക്കാരിനും മുഖ്യമന്ത്രിക്കും തലവേദന ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
സർക്കാരിൻ്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ എ ഡി ജി പി, ക്രമസമാധാന ചുമതലയുള്ള കേരളത്തിലെ ഒരേ ഒരു എ ഡി ജി പി, ഈ എ ഡി ജി പി തൃശ്ശൂരിൽ ആർ എസ് എസിൻ്റെ ദേശീയ സെക്രട്ടറി, കേരളത്തിൻ്റെ ചുമതലയുള്ള ദത്താത്രേയ ഹൊസബളയെ കണ്ടിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി മൂന്നാം തീയതി.
ഉം. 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 ഉം.
മെയ് ഇരുപത്തിനാലാം തീയതി ഇന്റലിജൻസ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ റിപ്പോർട്ട് കൊടുത്തു, എ ഡി ജി പി ഇന്നയാളെ കണ്ടു എന്നുള്ളത്.
അതെ
അവരുടെ ജോലിയാണത്.
അതെ അതെ
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി അതിനെക്കുറിച്ചൊരു വിശദീകരണം, രാഷ്ട്രീയപരമായ വിശദീകരണം നൽകിയില്ല?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ടു, കേരളത്തിന്റെ പ്രഭാരിയായിട്ടുള്ള പ്രകാശ് ജാവ ജാവദേക്കറെ കണ്ടതിന്റെ പേരിലാണ് അദ്ദേഹത്തിന്റെ L D F convener അല്ലേ?
അദ്ദേഹത്തിനെ L D F convener സ്ഥാനത്ത് മാറ്റിയത്. ഉം.
അപ്പൊ അങ്ങനെയാ
അപ്പൊ ഇ പിക്ക് ഇ പിയുടെ മേലെ അങ്ങനെ ഒരു നിയമം, <laughs> അങ്ങനെ ഒരു പാർട്ടി നിയമം അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട്?
ഇ പി ഇ പിക്കില്ലാത്ത എന്ത് പരിരക്ഷയാണ് എ ഡി ജി പിക്ക് ഉള്ളത്?
അതാണ് അതാണ്
A D G P A D G പിയുടെ വ്യക്തിപരമായ ഒരു കാര്യത്തിന് വേണ്ടി പ്രകാ ഈ എന്താണ് നമ്മുടെ ദത്താത്രേയ ഹൊസബളയെ കാണേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും
അതുപോലെ തന്നെ രാംമാധവനെ കാണേണ്ട കാര്യമില്ല.
കാര്യമില്ല.
പല പല ടൈമിലാണ് കണ്ടിരിക്കുന്നത്.
അതെ
തൃശ്ശൂർ കണ്ടു ആദ്യം, പിന്നീട് രാമാധവനെ കോവളത്തും തൃശ്ശൂരും പോയി കണ്ടു എന്ന് പറഞ്ഞു, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കണ്ടു എന്ന് പറയണു.
അതെ അതെ രേഖകളുണ്ട്.
ഇത് പറയണമല്ല, കൃത്യമായ രേഖകളുണ്ട്. ഇതിന് രാഷ്ട്രീയപരമായി എന്ത് വിശദീകരണം നൽകാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാധിച്ചിട്ടുണ്ട്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മെയ്യിൽ നടന്ന കാര്യമാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ എവിടെ എത്തി നിൽക്കണു?
ഇരുപത്തിനാല്.
ഇതുവരെ രാഷ്ട്രീയ വിശദീകരണം നൽകിയിട്ടില്ല. മാധ്യമങ്ങൾ ഈ കാര്യം പുറത്തു കൊണ്ടുവരുമ്പോൾ എന്തുകൊണ്ടാണ് അതിന് സംസാരിക്കാൻ പറ്റാത്തത്? അവിടെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം പ്രത്യേകം പ്രസ്താവ്യമാണ്. എന്താണ് പറഞ്ഞത്? എനിക്കും എൻ്റെ മകളെയും രക്ഷിക്കുന്നതിന് വേണ്ടി A D G P Dattatreya ഹൊസബളയെ കണ്ടു എന്നുള്ള ചില തെറ്റിദ്ധാരണ നമ്മുടെ മുന്നണിയിലുള്ള പലർക്കും ഉണ്ട് എന്ന് തോന്നുന്നു.
അതെ അതെ അതെ
അപ്പോൾ അത് മുഖ്യമന്ത്രിക്ക് മനസ്സിലായി ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളത്.
അതെ ഉണ്ടെന്ന് ഉണ്ടെന്ന്
അതിന് കൃത്യമായ മുഖ്യമന്ത്രി പറയാൻ കാരണം ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുമ്പ് പറയുന്ന കാര്യമാണ്, ഇല്ലേ?
അതെ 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 അതെ
അതായത് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചുകൊണ്ട് സി പി ഐയുടെ സീറ്റ് അച്ചാരം കൊടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകള് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ ഇ ടിയുടെ ഈ ഇ ഡിയുടെയും I ടിയുടെയൊക്കെ അന്വേഷണം നടക്കുന്നതിൽ നിന്നും മകളെ മകളെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു വച്ചുമാറ്റം അവിടെ നടത്തും എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഒഴിവാക്കാനായി. ഇപ്പൊ കരുവന്നൂർ ബാങ്കിന്റെ വിഷയമൊന്നും ഒന്നും പറയുന്നില്ലല്ലോ.
അവിടെ ഒന്നുമില്ല. അപ്പം ഇതെല്ലാം മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ഇതൊക്കെ തെരഞ്ഞെടുപ്പ് വരെ ഉണ്ടാകുകയുള്ളൂ എന്ന്. തെരഞ്ഞെടുപ്പ് വരെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടായി എന്ന് പറയുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപിയെ മുഖ്യമന്ത്രി ജയിപ്പിച്ചു എന്ന രീതിയിൽ മാധ്യമങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞില്ല. പക്ഷേ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ ശരിയാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സംശയം വേണമെങ്കിൽ ഉയർത്താം, ഇല്ലേ?
തീർച്ചയായിട്ടും
എഴുപത്തി അയ്യായിരം ഏതാണ്ട് എഴുപത്തി അയ്യായിരം ഭൂരിപക്ഷത്തിനാണ് സുരേഷ് ഗോപി ജയിച്ചിരിക്കുന്നത്.
എഴുപത്തയ്യായിരം വോട്ടിന്റെ ഇതാണ് ഭൂരിപക്ഷത്തിനാണ് ജയിച്ചിരിക്കുന്നത്. അതും സി പി ഐയുടെ നല്ലൊരു കാൻഡിഡേറ്റ്.
അതെ, അവിടെ പൂരം കലക്കി. ഈ പൂരം കലക്കിയതിന് നേതൃത്വം നൽകിയത് ഈ A D G P M R Ajith കുമാറാണെന്ന് പറയുന്നുണ്ട്. അതിന് അദ്ദേഹത്തിന് കീഴിലുള്ള ഒരു സബോർഡിനേറ്ററാണ് ഓർഡിനേറ്റർ അവിടെ ആളത് ചെയ്തത്.
ഏതായാലും പ്രതിഭ, നമുക്ക് ഈ ചർച്ചയിൽ ഇപ്പോൾ സർക്കാർ ഇദ്ദേഹത്തിനെതിരെ അന്വേഷണം പറഞ്ഞു, എ ഡി ജി പിക്കെതിരെ അന്വേഷണം പറഞ്ഞു. ഇതുവരെ അദ്ദേഹത്തിന് ഇവിടെ നമുക്കൊരു ഡി ജി പി ഉണ്ടായിരുന്നു, നമ്മൾ ആർ നമുക്ക് ആർക്കും ആ പേര് പോലും ശരിക്കും അറിയത്തില്ല. ദർവേസ് സാഹിബ് എന്ന് പറയുന്ന സാഹിബ് എന്ന് പറയുന്ന മനുഷ്യൻ നമുക്ക് പേര് പോലും നമുക്ക് നേരെ ഓർമ്മയില്ല.
അതെ, ഷേഖ് ദർവേഷ് സാഹിബ് ഡി ജി പി ഫ്രെയിമിൽ ഇല്ലാത്ത പോലെയാണ്
ആ ഫ്രെയിമിലില്ലാതിരുന്ന അദ്ദേഹത്തിന്റെ super D G P ആണ് Ajith Kumar.
D G P ആയിട്ടാണ് A D G P
ആ അജിത് കുമാറിന് അദ്ദേഹത്തിന്റെ മുമ്പിൽ നാല് മണിക്കൂർ പോയിരുന്ന അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുന്നു.
കൊടുക്കേണ്ടി വന്നു.
ഏഹ് മുഖ്യമന്ത്രി പിന്നെ എ ഡി ജി പിക്കെതിരെ അന്വേഷണത്തിന് പ്രഖ്യാപിക്കുന്നു. അൻവർ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നു. ഇതിന്റെ എല്ലാം കുന്തമുന കറങ്ങിപ്പോകുന്നത് അൻവറിലേക്കും മുഖ്യമന്ത്രിയിലേക്കും അല്ലേ എന്നുള്ള ചോദ്യത്തോടെ ഞാൻ നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അല്ല അല്ല ആത്യന്തികമായിട്ട് ഇതിന് മറുപടി പറയേണ്ട മുഖ്യമന്ത്രി തന്നെയാണ്.
അല്ലേ? പോകുന്ന അദ്ദേഹത്തിലേക്കല്ലേ?
മുഖ്യമന്ത്രി തന്നെ മറുപടി പറയണം. കാരണം ഈ ദർവേഷ് സാഹിബിനെ ഡി ജി പി സ്ഥാനത്ത് കൊണ്ടിരുത്തിയത് സമസ്തയുടെ നിർബന്ധപൂർവം തന്നെയായിരുന്നു. ആ നിർബന്ധം തന്നെയാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി തന്നെയാണ് മുഖ്യമന്ത്രി ഡി ജി പി സ്ഥാനത്ത് ദർവേഷ് സാഹിബിനെ ഇരുത്തിയത്. എ ഡി ജി പിയെ സൂപ്പർ മുഖ്യ A D G P super D G P ചമയായിരുന്നു.
Super D G P. അതെ,
ഇപ്പോൾ അജിത്
നാല് മണിക്കൂർ ചോദ്യത്തിന് ഉത്തരം കൊടുക്കേണ്ടി വന്നിരിക്കുന്നു.
അജിത് കുമാറിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ അജിത് കുമാർ തന്നെ പറഞ്ഞു, എൻ്റെ എനിക്ക് റിപ്പോർട്ട് തരേണ്ട ഒരു ഉദ്യോഗസ്ഥനും എൻ്റെ മൊഴി എടുക്കണ്ട, ഡി ജി പി തന്നെ എടുക്കട്ടെ. പകരം മറ്റൊരു കാര്യം കൂടി അജിത് കുമാർ ചെയ്തു. അദ്ദേഹം വീഡിയോ റെക്കോർഡ് ചെയ്യണം എൻ്റെ എന്നെ ചോദ്യം ചെയ്യുന്നത്. ഞാൻ ചില കാര്യങ്ങൾ എഴുതി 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 തരയിൽ അതിൽ കൃത്യമായൊരു കാര്യം പറഞ്ഞു.
കാര്യങ്ങൾ എഴുതി തരികയും ചെയ്യാം.
എനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് കൃത്യമായി അന്വേഷിക്കട്ടെ.
ഉം.
അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങളെല്ലാം അസത്യമാണ്, തെറ്റാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടിയെടുക്കുന്ന ബൈ രേഖാമൂലം എഴുതി കൊടുത്തു.
തെറ്റാണ് എന്നുണ്ടെങ്കിൽ അപ്പൊ ശരിക്കും മുഖ്യമന്ത്രി ഇതിൻ്റെ ഇടയിൽ പെട്ടിരിക്കുകയാണ് അല്ലേ?
ഇവിടെ D G P D G P മറ്റൊരു കാര്യം ചെയ്തു.
ഉം.
എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണം ശുപാർശ ചെയ്ത് മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തു.
കത്ത് കൊടുത്തു.
അപ്പോൾ D G P A D G പിക്കെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് അത് തള്ളിക്കളയാൻ പറ്റില്ല. അതായത് മുഖ്യമന്ത്രിക്ക് അത് ശരിവെക്കേണ്ടി വരും. അങ്ങനെ ശരിവെക്കുകയാണെങ്കിൽ എ ഡി ജി പി ഇത്രയും കാലം തൻ്റെ ചിറകിനടിയിൽ സൂക്ഷിച്ച മുഖ്യമന്ത്രി A D G P M R Ajith കുമാറിനെ തലസ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഉത്തരവ് മാറി നിൽക്കും, മാറ്റാൻ തയ്യാറാവണം.
മാറ്റാൻ മാറ്റാൻ തയ്യാറായിരിക്കും.
അത് മാടി മാറി നിൽക്കേണ്ടി വരും.
അതെ,
അങ്ങനെ മാറി നിൽക്കുകയാണെങ്കിൽ ഫലത്തിൽ അൻവർ ഉദ്ദേശിച്ച കാര്യം അവിടെ നടക്കും. എ ഡി ജി പിനെ തലസ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടി വരും.
മാറ്റാൻ മാറ്റേണ്ടി വരും.
പകരം എ ഡി ജി പി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അന്വേഷണം നടക്കട്ടെ. അദ്ദേഹത്തിൻ്റെ പേരിൽ എന്ത് കാര്യം അന്വേഷിക്കാൻ പോണത്?
അങ്ങനെയാണെങ്കിൽ അത് അൻവറിനും ചിലപ്പോൾ വിനയായേക്കാം.
A D A D G P ചെയ്തിരിക്കുന്ന ഈ കുറ്റകൃത്യങ്ങൾ അല്ലേ, അതിന് അത് തെളിയിക്കാൻ സാധിക്കുകയാണെങ്കിൽ അല്ലേ ആരന്വേഷിക്കണത്?
Anwar പറഞ്ഞ ഈ ആരോപണങ്ങൾ, ഈ സ്വർണം പൊട്ടിക്കലും മറ്റു വിഷയങ്ങളൊക്കെ, അതെ, അതും ഈ പറയുന്ന ഡി ജി പി തന്നെ അന്വേഷിക്കേണ്ടി വരും.
അല്ലേ? ആരാ അന്വേഷിക്കണേ? ഏതെങ്കിലും തരത്തിൽ അത് അന്വേഷണ വിധേയ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണെങ്കിൽ അതിൽ ഇദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ അതിൽ കണ്ടെത്തുകയാണെങ്കിൽ മാത്രമാണ് അദ്ദേഹത്തിന് നടപടിയെടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ പ്രതിഭ, ഇതിൽ ആര് വീഴും ആര് വാഴും?
അല്ല, അതൊരു വല്ലാത്തൊരു ചോദ്യമാണ്. എന്തായാലും മുഖ്യമന്ത്രിയെ പോലുള്ള സി പി എമ്മിൽ ചോദ്യം ചെയ്യാൻ പറ്റാത്ത ഇത്രയും വലിയ ശക്തനായ ഒരു നേതാവിനെതിരെ നിന്നുകൊണ്ട് പി വി അൻവർ ചോദ്യങ്ങൾ ചോദിക്കണം, നേർക്ക് നേരെ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കണം എന്നുണ്ടെങ്കിൽ പി വി അൻവറിൻ്റെ ചങ്കൂറ്റത്തിന് മാത്രമല്ല, അത് അതിന് പുറകിൽ കൃത്യമായൊരു ശക്തിയുണ്ട്.
വേറെ ആൾക്കാരുണ്ട്.
ഈ ശക്തിയുടെ പിൻബലത്തിൽ തന്നെയാണ് പി വി അൻവർ മുഖ്യമന്ത്രിക്കെതിരെ ഇത്ര മുഖ്യമന്ത്രിക്കെതിരെ കൃത്യമായി ചോദിച്ചിരിക്കണം. ആഭ്യന്തര വകുപ്പിനെതിരെയാണ്.
അതെ അതെ അതെ
ആഭ്യന്തരമന്ത്രി ആരാണ്? മുഖ്യമന്ത്രിയല്ലേ? അപ്പോൾ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെ അവതാളത്തിലാക്കുന്നത് എ ഡി ജി പിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ആണ് എന്ന് പറയുമ്പോൾ ഒരു പടി കൂടി കടത്തി പറഞ്ഞിരിക്കണു, ഇല്ലേ?
സെക്രട്ടറിയാണോ? അതെ അതെ ഉം ഉം അതെ
അപ്പൊ അതിനെതിരെ നടപടി വേണം എന്നാണ് പി വി അൻവർ പറയുന്നത്. അപ്പൊ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുന്ന അർത്ഥത്തിൽ തന്നെ പി വി അൻവർ വരണം എന്നുണ്ടെങ്കിൽ പി വി അൻവറിന് പുറകിൽ കൃത്യമായൊരു ശക്തി ദുർഗമുണ്ട് എന്ന് തന്നെയാണ് വിവക്ഷിക്കുന്നത്.
മനസ്സിലാക്കേണ്ടത്.
അത്
ഏതായാലും ഏതായാലും നമുക്ക് ചർച്ച അവസാനിപ്പിക്കുന്നത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് പഴയ ശക്തി ഇല്ല പാർട്ടിക്കകത്ത്, അല്ലേ?
തീർച്ചയായും മുഖ്യമന്ത്രി ചോദ്യം മുഖ്യമന്ത്രി ചോദ്യം ചെയ്യാൻ പറ്റാത്ത ഒരു ശക്തിയാണെന്ന രീതിയിൽ തന്നെയാണ് ഇത്രയും നാളും പിണറായി വിജയൻ, രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന് ഇനിയിപ്പോൾ ഒന്നര വർഷം കൂടി കഷ്ടി അദ്ദേഹത്തിന് ഉണ്ട്.
പ്രദീപ് തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കുക. അതെ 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 അതെ
ഈ ഒന്നര വർഷം കൂടി അദ്ദേഹം എങ്ങനെയെങ്കിലുമൊക്കെ തള്ളി നീക്കി പോകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇനി സി പി എമ്മിൻ്റെ നേതൃത്വ സ്ഥാനത്തേക്കോ ചോദ്യം ചെയ്യാൻ പറ്റാത്ത ഒരു നിലയിലേക്ക് പിണറായി വിജയൻ എന്നൊരു നേതാവ് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സംഭവവികാസങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മനസ്സിലാക്കാനുള്ളത്.
പകരം അവിടെ മറ്റൊരു കുറുമുന്നണി രൂപം കൊള്ളുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്.
സി പി എമ്മിൽ മറ്റൊരു നേതാവ് ഉണ്ടായേക്കും, മറ്റൊരു സംഘാംഗങ്ങൾ, മറ്റൊരു ആവശ്യമാണ്.
മറ്റൊരു മറ്റൊരു നേതൃ അതെ, അത് തീർച്ചയായിട്ടും അത് ആവശ്യമാണ്. കാരണം എപ്പോഴും ഇപ്പോൾ എഴുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നേതൃസ്ഥാനത്തേക്ക് സി പി എമ്മിൻ്റെ ഒരു അലിഖിത നിയമം അങ്ങനെയാണ്.
അല്ല, അത് മാത്രമല്ല, അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്,
അല്ല അല്ലാതെ തന്നെ ഇപ്പോൾ നേതൃമാറ്റം ഉണ്ടാകുന്നുള്ളതിന് യാതൊരു തർക്കമില്ല.
തർക്കമില്ല.
അതിൽ ഇപ്പോൾ ഈ രൂപം കൊണ്ടിട്ടുള്ള ഈ അച്ചുതണ്ടിന് പല ലക്ഷ്യങ്ങളുണ്ട്. മുഖ്യമന്ത്രിയുടെ പിന്തുടർച്ചക്കാരായി ഇന്ന ഇന്ന ആളുകളൊക്കെ വരാൻ പാടില്ല എന്ന് ഈ അച്ചുതണ്ടിന് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ മുൻകൂട്ടി അവർ എറിഞ്ഞിരിക്കണം, മുൻകൂട്ടി എറിഞ്ഞേക്കണം.
അതിൽ പി അതിൽ അതിൽ പി ശശി പെടും, കണക്കാക്കി എറിഞ്ഞിരിക്കുന്നത് തന്നെയാണ്
അതിൻ്റെ ടൂളായിട്ട് പി വി അൻവറിന് ഉപയോഗിച്ചേക്കണം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനടിവരയിട്ട് പറയുന്ന തരത്തിൽ തന്നെയാണ് ഈ ചോദ്യ ആരോപണങ്ങൾ വന്നിരിക്കുന്നത്.
കാര്യങ്ങൾ പോകുന്നത്.
മുഖ്യമന്ത്രി രാഷ്ട്രീയമായി പ്രതിസന്ധിയിലായിരിക്കും. അത് തന്നെയാണ് അവസ്ഥ.